ഇപ്പോൾ എൻ്റെ ഫോണിൽ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണയായിട്ട് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നത് ഈ ബട്ടൺ ഉപയോഗിച്ചിട്ടാണല്ലോ. അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ കോൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെവിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇപ്പോൾ കോൾ അറ്റൻഡ് ആയിട്ടുണ്ട്. അതായത് നമുക്ക് ഈ കോൾ ബട്ടൺ ഉപയോഗിക്കാതെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. പല സാഹചര്യത്തിലും ഫോണിലെ ഈ ഫീച്ചർ നമുക്ക് ഉപകാരപ്പെടും. ഇതുപോലെ ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നുമില്ലാതെ നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്ത് കോൾ അറ്റൻഡ് ചെയ്യേണ്ട രണ്ട് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. പല ഫോണുകളിലും വിവിധ പേരുകളിലും വിവിധ ഇടങ്ങളിലുമായിരിക്കും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവുക. ഞാൻ എൻ്റെ ഫോണിൽ കാണിച്ചു തരാം, പിന്നെ മറ്റൊരു ഫോണിൽ കൂടി ഈ ഓപ്ഷൻ എവിടെയാണെന്ന് കാണിച്ചു തരാം. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി ഓൺ ചെയ്യുക. ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആക്സസബിലിറ്റി ആൻഡ് കൺവീനിയൻസ്, ചിലതിൽ ആക്സസബിലിറ്റി എന്ന് മാത്രമേ ഉണ്ടാവും, ചില ഫോണുകളിൽ അതർ സെറ്റിങ്സിലായിരിക്കും ഈ ഓപ്ഷൻ ഉണ്ടാകുക. അപ്പോൾ ജസ്റ്റ് ഈ ആക്സസബിലിറ്റി ആൻഡ് കൺവീനിയൻസ് ഓപ്പൺ ചെയ്യുകയാണ്. ഇനി അല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ജസ്റ്റേഴ്സ് ആൻഡ് മോഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തിട്ട് അല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് lift to ear to answer call എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഞാൻ ഓൺ ചെയ്തിട്ട് കാണാം. ഇതാ ഇതാണ് ആ ഓപ്ഷൻ. ഇത് നിങ്ങൾ ഓൺ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കോള് വരുന്ന സമയത്ത് ജസ്റ്റ് കോള് എടുത്ത് ചെവിയിൽ വെച്ചാൽ മതി. ഓക്കെ, ഇനി ഇതേ ഓപ്ഷൻ ഞാൻ വേറൊരു ഫോണിൽ കൂടി കാണിച്ചു തരാം. ഇത് സാംസങ്ങിൻ്റെ ഒരു ഫോണാണ്. എല്ലാ സാംസങ് ഫോണിലും ഒരേ ഫീച്ചറല്ല, ചെറിയ വ്യത്യാസം ഉണ്ടാവും. ആദ്യം സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ സെറ്റിങ്സിനകത്ത് ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ്റെ ഈ വലതുഭാഗത്തൊരു ബട്ടൺ കാണാം. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായി കിട്ടും. ഏറ്റവും മുകളിലൊരു ബട്ടൺ ഓൺ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കോൾ വരുന്ന സമയത്ത് ചെവിയിൽ വെച്ചാൽ മതി, ഓട്ടോമാറ്റിക്കലി കോള് അറ്റൻഡ് ആവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ബട്ടൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഗൂഗിൾ ഡയലർ ഉണ്ടല്ലോ, ഡയലർ ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ വലതുഭാഗത്ത് മുകളിലുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളിവിടെ കോളിംഗ് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ആൻസർ ആൻഡ് കോൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഓട്ടോ ആൻസർ കോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും ഡിവൈസായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വണ്ടിയിലൊക്കെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫോണ് ഓൾറെഡി വാഹനത്തിൽ ആ സെറ്റുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ കോള് നമുക്ക് മൊബൈലിൽ നിന്ന് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് എത്ര സെക്കൻഡിൽ ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവണമെന്നുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. മൂന്ന് സെക്കൻഡ് മുതൽ പത്ത് സെക്കൻഡ് വരെ നമുക്കിതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് കോള് വന്ന് പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി കോള് കണക്റ്റ് ആവും. അതുപോലെ തന്നെ നമ്മൾ വയർലെസ് ഡിവൈസ്, ഇപ്പോൾ ടി ഡബ്ല്യു എസ് ഹെഡ്ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്തും ഇതുപോലെ നമുക്ക് ഓട്ടോമാറ്റിക്കലി കോള് കണക്റ്റ് ആവേണ്ട ഒരു ഓപ്ഷനാണ്.
നമ്മുടെ അഭാവത്തിലും ഈ കോള് കണക്റ്റ് ആകുന്നത് കൊണ്ട് ഇത് നിങ്ങൾ ആവശ്യഘട്ടത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കിട്ടുന്നില്ലെങ്കിൽ മറ്റു മൊബൈൽ ഫോണുകളിൽ നിങ്ങൾക്ക് സെറ്റിങ്സിനകത്ത് പോയിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ ഓട്ടോ കോൾ എന്ന് അടിച്ചാൽ മതി. ഓട്ടോ കോൾ എന്നടിച്ചു കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.